നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. BJPക്ക് അഥവാ NDAക്ക് 400 സീറ്റ് ലഭിച്ചില്ല എങ്കിൽ അത് ജനാധിപത്യത്തിൻ്റെ വിജയം, മതേതരത്വത്തിൻ്റെ വിജയം എന്നൊക്കെ പറഞ്ഞ് ആഘോഷം നടത്താൻ ഇപ്പോഴേ പച്ച ലഡുകൾക്ക് ഓർഡർ നൽകി കഴിഞ്ഞു ചില കൂട്ടർ. അതായത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന ലക്ഷ്യം കാക്കത്തൊള്ളായിരം പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു ചേർത്ത ഇന്ത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇല്ലായിരുന്നു. ഏക ലക്ഷ്യം BJPക്ക് 400 സീറ്റ് കിട്ടുക എന്നത് തടയുക എന്നത് മാത്രമാണ്. അത് സാധിച്ചാൽ അതിൻ്റെ പേരിൽ ആഘോഷം നടത്തുക. ഇതുപോലൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സഖ്യം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. അതുപോലെ തന്നെയാണ് കേരളത്തിലെ പ്രോ ഇസ്ലാമിക മാധ്യമങ്ങളുടെ കാര്യവും. അവർക്ക് 400 സീറ്റ് BJPക്ക് കിട്ടരുത് എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. 2014-ൽ BJPക്ക് ലഭിച്ചത് 282 സീറ്റായിരുന്നു എങ്കിൽ 2019-ൽ അത് 303ആയി ഉയർന്നു. സ്വാഭാവികമായും അടുത്ത തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റിൽ വിജയിക്കാനല്ലേ BJP ശ്രമിക്കൂ. 272 സീറ്റ് നേടി ഇന്ത്യ സഖ്യം അധികാരം നേടും എന്ന് പറയാനുള്ള ധൈര്യം പോലും ഇല്ലാതെ BJP 400 seat നേടില്ല എന്ന് പറഞ്ഞുള്ള പ്രചരണം മാത്രം മതി ഇന്ത്യ മുന്നണി എത്ര ദുർബലമാണെന്നും ആത്മവിശ്വാസമില്ലാത്തവരാണെന്നും തെളിയിക്കാൻ. കഴിഞ്ഞ മാസം മാത്രം തുടങ്ങിയ നൂറുകണക്കിന് യൂട്യൂബ് ചാനലുകൾ വഴി ഇതിൽ ഭൂരിഭാഗവും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വിദേശങ്ങളിൽ നിന്നാണ്. ആയിരക്കണക്കിന് വീഡിയോകളാണ് മോദി സർക്കാർ വീണ്ടും വരില്ല എന്ന തരത്തിൽ ചെറു വീഡിയോകളായി പ്രചരണം നടത്തിയത്. അങ്ങനെ നോക്കിയാൽ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണത്തിൽ ഇത്തവണ മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കാണ്. പക്ഷേ മോദി എന്ന ബ്രാൻഡിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇതൊന്നും പോരാ. കർണാടക അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ ഒരു ഗ്രാമീണൻ പറഞ്ഞത് ഓർക്കുന്നു, BJP local നേതാക്കളുടെ അഴിമതി കാരണമാണ് ഞങ്ങൾ BJPയെ തോൽപ്പിച്ചത്. പക്ഷേ ലോകസഭയിൽ ഞങ്ങൾ മോദിക്കേ വോട്ട് ചെയ്യൂ. BJPക്ക് വോട്ട് ചെയ്യും എന്നല്ല, മോദിക്ക് വോട്ട് ചെയ്യും എന്നാണ് കർഷകനായ ആ ഗ്രാമീണൻ പറഞ്ഞത്. BJP 2019-ൽ നേടിയ 303 സീറ്റ് എന്നത് ഇത്തവണ പ്ലസ് ഓർ മൈനസ് 20 ആകാനാണ് സാധ്യത. കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ പോലുള്ള വലിയ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണ നേടിയ അത്ര സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല എങ്കിലും കാര്യമായ കുറവ് വരില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ പറയുന്നത്. അതേസമയം ബംഗാൾ, ഒഡീഷ, തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ആ കുറവ് നികത്താൻ BJPക്ക് കഴിയും. BJP വീണ്ടും അധികാരത്തിൽ വരുമെന്ന് കണ്ട് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ആദ്യ 100 ദിവസം നടപ്പാക്കേണ്ട പദ്ധതികളുടെ പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ മന്ത്രാലയങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് അടുത്ത 5 വർഷം രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് അഭിപ്രായം എഴുതിക്കൊടുക്കാൻ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. അതായത് BJP അതിവേഗം ബഹുദൂരം മുന്നിലാണ്.
2026-ൽ മണ്ഡല പുനർനിർണയം കൂടി കഴിയുമ്പോൾ BJPക്ക് കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമാവും. BJP ലക്ഷ്യം വെക്കുന്നത് 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കുക എന്നതാണ്. 2047 ആകുമ്പോൾ ഇന്ത്യയിലെ അഴിമതിക്കാരും മത തീവ്രവാദികളും ചേർന്നുണ്ടാക്കിയ ഇന്ത്യ മുന്നണി ലക്ഷ്യം വെക്കുന്നത് BJP 400 seat കിട്ടരുതേ എന്നുമാണ്. വോട്ടിംഗ് യന്ത്രം ക്രമക്കേട്, തെരഞ്ഞെടുപ്പ് അട്ടിമറി, ജനങ്ങൾക്ക് വിവരമില്ല, തോറ്റത് ഞങ്ങളല്ല, ഇന്ത്യ മരിച്ചു, ജനാധിപത്യത്തിൽ വിശ്വാസം പോയി, ഇതിലേത് ഐറ്റം ഇറക്കിയാണോ ജൂൺ 4-ന് മോങ്ങുന്നത് എന്നേ അറിയാനുള്ളൂ. അതോ BJPക്ക് 400 സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ള ആഘോഷമാണോ ഉണ്ടാവുക എന്ന് നമുക്ക് അന്ന് തന്നെ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും BJP ആയിരിക്കും വീണ്ടും ഇന്ത്യ ഭരിക്കും എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടാവും എന്ന് തോന്നുന്നില്ല. BJPക്ക് 400 സീറ്റ് കിട്ടിയില്ല എങ്കിൽ ആ കാരണം പറഞ്ഞ് ജനാധിപത്യം ജയിച്ചേ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടാനിരിക്കുകയാണ് ഇന്ത്യയിൽ ചിലരെങ്കിലും. Web desk Karma News.